വീട്ടിലെ ഏപ്രിൽ ലില്ലി പൂത്തപ്പോൾ. ശരിക്കും ഇതൊരു സീസണൽ ഫ്ലവറാണ്. ഏപ്രിൽ മാസത്തിൽ മാത്രം കണ്ടുവരുന്നു. ഇതിനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. Football lily bulbs, blood lily, April lily. അങ്ങനെ ആമസോണിൽ ഇതിൻ്റെ വില 180 രൂപയോളം വരും. ചട്ടിയിലും നട്ടു വളർത്താം. അതിന് പ്രത്യേകം കെയറിങ് കൊടുക്കണം. വെറും മണ്ണിലാണ് വളർന്നു വരുന്നതെങ്കിൽ പ്രത്യേക കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ ചെടിയിൽ പൂവിടും. സാധാരണയായി മിക്ക വീടുകളിലും കണ്ടുവരാറുള്ളതാണ്. ആരും അത്ര കണ്ടതിനെ ശ്രദ്ധിക്കാറില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു നേർത്ത തണ്ടിൽ ഇലയില്ലാതെ പൂവ് മാത്രമായി വിരിഞ്ഞു നിൽക്കുന്നു. അതിനോട് ചേർന്ന് കുറച്ചകലം വിട്ട് ഇലയോട് കൂടിയ ചെടിയും കാണാം. ചുവപ്പ് നിറത്തിലുള്ള പൂവിൻ്റെ അഗ്രഭാഗത്ത് മഞ്ഞ നിറത്തിലുള്ള പൂമ്പൊടികൾ കാണപ്പെടുന്നു. ഇതിൻ്റെ കിഴങ്ങാണ് സാധാരണ നടാൻ ഉപയോഗിക്കുന്നത്. ഒരു സവാളയുടെ വലിപ്പത്തിൽ വെള്ള നിറത്തിൽ ധാരാളം കിഴങ്ങുകൾ മണ്ണിനടിയിൽ കാണപ്പെടുന്നു. ഈ പൂവ് ഒരു ദിവസം കൊണ്ട് പൂർണ്ണമായി വിരിയുന്നില്ല. അല്ലെങ്കിൽ പൂർണ്ണ രൂപത്തിലെത്താൻ ഏകദേശം 4-5 ദിവസമെടുക്കുന്നു. അതേപോലെ പൂവ് പെട്ടെന്ന് നശിക്കുന്നുമില്ല. ഏപ്രിൽ മാസത്തിൻ്റെ ആരംഭം മുതൽ ഈ ചെടിയിൽ പൂവിടുന്നു. ഒരു തണ്ടിൽ ഒരു പൂവ് മാത്രം വരുന്നുള്ളൂ. ധാരാളം ശിഖരങ്ങൾ പോലെ കാണപ്പെടുന്നു. ശരിക്കു പറഞ്ഞാൽ പൂത്തിരി കത്തിച്ച് വെച്ചതുപോലെ. പൂവ് കൊഴിയാറാകുമ്പോൾ അഗ്രഭാഗത്ത് ചെറിയ കായ്കൾ പോലെ കണ്ടുവരുന്നു. ഇതിൻ്റെ ദളങ്ങൾ എണ്ണിയാൽ തീരാത്തതുപോലെ നേർത്ത രൂപത്തിൽ കാണപ്പെടും. ഇതിൻ്റെ വളർച്ചയിൽ പ്രാണികളുടെ ശല്യം ഉണ്ടാകുന്നില്ല. വേനൽക്കാലത്ത് പൂർണ്ണമായി നശിക്കുന്ന ഇലയും തണ്ടും മഴക്കാലമാകുമ്പോഴേക്കും കിഴങ്ങിൽ നിന്ന് ഇലകൾ വന്നു തുടങ്ങുന്നു. ഇതിൻ്റെ തണ്ടിൻ്റെ ഉള്ളിൽ പൊള്ളയായി കാണപ്പെടുന്നു. ഈ തണ്ട് മുറിച്ചെടുക്കുമ്പോൾ ചെറിയ കറയുടെ രൂപത്തിൽ കാണപ്പെടുന്നു.